ലയൺസ് ഡിസ്ട്രിക്ട് 318 E സ്ത്രീകളെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി സ്ത്രീ സമ്മാൻ ഓട്ടോറിക്ഷകൾ നൽകുമെന്ന് സംഘാടകർ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളതും ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്താൻ ആഗ്രഹിക്കുന്നതുമായ സ്ത്രീകൾക്കാണ് ഓട്ടോ നൽകുക. ഉദ്ദേശിക്കുന്നത് ഓട്ടോറിക്ഷ വിലയുടെ ആദ്യഘട്ടമായ 15% ഓട്ടോ കമ്പനിയായ സങ്കീർത്തും ലയൺസ് ക്ലബ്ബുകളും നൽകും. ബാക്കി 85% ബാങ്കുകൾ ലോണായി നൽകും. ബാക്കി 85% ബാങ്കുകൾ ലോണായി നൽകും. വായ്പാ തുക ഗുണഭോക്താക്കൾ അടയ്ക്കണം. വാർത്താ സമ്മേളനത്തിൽ Lions Governor Ravi Gupta, Cabinet Secretary Richa Gupta, District Secretary M Vinod Kumar, PRO Shaji Joseph, Sankeerth Automobiles MD CP Sadanandan എന്നിവർ പങ്കെടുത്തു.
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മാഹി തുടങ്ങിയ പ്രദേശങ്ങളിലെ ലയൺസ് ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ്, നിങ്ങൾക്കെല്ലാം അറിയാം, ഡിസ്ട്രിക്ട് 318. ഈ 318യുടെ നേതൃത്വത്തിൽ ഈ വർഷം സ്ത്രീ സമ്മാൻ എന്ന പ്രോജക്റ്റ് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലാണ് ഈ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. അധ്വാനശീലമുള്ള, സ്വയം തൊഴിൽ കണ്ടെത്തി കുടുംബം പുലർത്തുവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് സ്ത്രീ സമ്മാൻ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ഡ്രൈവിംഗ് ലൈസൻസുള്ള സ്ത്രീകൾക്ക് ഓട്ടോ റിക്ഷകൾ നൽകുവാനാണ് സ്ത്രീ സമ്മാൻ നൽകുന്നതാണ് സ്ത്രീ സമ്മാൻ എന്ന ഈ പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റിന് ഞങ്ങൾ ചെയ്യുന്നത് സങ്കീർത്ത് TVS എന്ന തോട്ടരയിലുള്ള സ്ഥാപനത്തിൻ്റെ സഹകരണത്തോടെ TVSൻ്റെയും ലയൺസിൻ്റെയൊക്കെ CSR fund ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളിത് ചെയ്യുന്നത് ഒരു കറക്റ്റായിട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടെത്തി കഴിഞ്ഞാൽ, അവരുടെ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ, അവർക്ക് ഇതിന് വേണ്ടുന്ന മാർജിൻ മണി 15 to 20% ആണ്. പല ബാങ്കുകളും 80% ലോണ് കൊടുക്കും, ചിലപ്പോൾ 85% ലോണ് നൽകും. അപ്പോൾ ബാക്കി വരുന്ന എമൗണ്ട് മാർജിൻ മണി ഞങ്ങൾ അടച്ചുകൊണ്ട് അവർക്ക് ഓട്ടോറിക്ഷകൾ നൽകുവാനാണ്. അവർക്ക് അതിന് വേണ്ടുന്ന ലോണ് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ ഞങ്ങൾ ചില ബാങ്കുകളുമായിട്ട് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്.